Morning Spark എന്ന് നാമകരണം ചെയ്ത് കുഞ്ഞൂസിൻ്റെ വായനാലോകം എന്ന സന്ദേശത്തോടു കൂടി H I M U P school നടപ്പിലാക്കുന്ന വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടി വളരെയേറെ സന്തോഷം നൽകുന്നതും അതിലേറെ അഭിമാനം നൽകുന്നതുമാണ്. കാരണം വായനയുടെ പ്രാധാന്യം പുതിയ തലമുറയ്ക്ക്, കുരുന്നുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട H I M U P സ്കൂളിലെ കുരുന്നുകളെ, പുസ്തകങ്ങൾ ശാന്തരും എന്നും കൂടെ നിൽക്കുന്നതുമായ നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും സമീപിക്കാവുന്ന ബുദ്ധിയുള്ള ഉപദേശകരും ക്ഷമാശീലമുള്ള അധ്യാപകരുമാണ് നിങ്ങൾ വായിക്കുന്ന ഓരോ പുസ്തകങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. വാക്കുകളിലൂടെ വലിയ ഒരു ചിത്രം നമുക്ക് സമ്മാനിക്കുന്ന ഒരു പ്രതിഭാസമാണ് വായന. വായിക്കുന്നവൻ മരണത്തിന് മുമ്പ് ആയിരം ആയിരം ജന്മങ്ങൾ ജീവിക്കുന്നു, എന്നാൽ വായിക്കാത്തവൻ ഒരൊറ്റ ജീവിതവും എന്ന് പ്രിയപ്പെട്ട ജോർജ് മാർട്ടിൻ പറഞ്ഞത് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ കാരണം, നമ്മൾ വായിക്കുന്ന കൃതികളിലെ, പുസ്തകങ്ങളിലെ, ബുക്കുകളിലെ കഥാപാത്രങ്ങളായി നമ്മൾ നമ്മളെ കാണുമ്പോൾ അവരുടെ ജീവിതത്തിലെ നല്ലതും മോശപ്പെട്ടതുമായ അനുഭവങ്ങൾ നമ്മൾക്ക് പാഠമാകുന്നു. അങ്ങനെ കൃതികളുടെ വായന നമ്മെ ജീവിതം പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും അദ്ദേഹത്തിൻ്റെ നന്മകളെ നമുക്ക് ഏറ്റെടുക്കാനും സ്വാംശീകരിക്കാനുമുള്ള പ്രചോദനമായി തീരുകയും ചെയ്യുകയാണ്. ഏതായാലും ലാംഗ്വേജിൽ നല്ല പ്രാവീണ്യമുണ്ടാകാനും ബുദ്ധിയുടെ വികാസമുണ്ടാകാനും ഉയർന്ന ആത്മവിശ്വാസമുണ്ടാകാനും ഉയർന്ന ശ്രദ്ധയുണ്ടാകാനും ഉയർന്ന വിശകലനാത്മകത ഉണ്ടാകാനും വിശാലമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകാനും ജീവിത സംഘർഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനും, അതായത് ഉയർന്ന സൃഷ്ടി, ഉയർന്ന സർഗാത്മകത ഉണ്ടാകാനും ഉയർന്ന സൃഷ്ടിപരത ഉണ്ടാകാനും നമ്മുടെ തലച്ചോറിനെ ശക്തിപ്പെടുത്താനും നമുക്ക് സ്മാർട്ടായി ജീവിതത്തെ നേരിടാനുമൊക്കെയുള്ള ഒരു വലിയ വേദിയായി മോർണിംഗ് സ്പാർക്ക് മാറും. അങ്ങനെ മാറട്ടെ എന്ന് പ്രത്യാശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട H I M U P സ്കൂളിലെ മുഴുവൻ കുരുന്നുകൾക്കും കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരാൻ ഞാൻ എൻ്റെ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. വയനാട് ജില്ലാ പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലക്ക് ജില്ലയിലെ ഒരു സ്കൂൾ ഇത്തരത്തിൽ ഒരു പദ്ധതി നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ പ്രത്യേകം പ്രശംസിക്കാനും അഭിനന്ദിക്കാനും ഞാൻ എൻ്റെ വാക്കുകൾ ഉപയോഗപ്പെടുത്തുകയാണ്.